അരിയും തിന്ന് ആശാരിച്ചയും കടിച്ചു, എന്നിട്ടും നായിക്ക് ഇപ്പോഴും മുറുമുറുപ്പ് എന്ന് പഴഞ്ചൊല്ല് പറയുന്നത് പോലെയാണ്. റസ്മിൻ ജാസ്മിനിട്ട് അടിച്ചു. കൺഫെഷൻ റൂം മുഴുവനും കരഞ്ഞും മെഴുകി വല്ലാണ്ടാക്കിയിട്ട് പുറത്തിറങ്ങി വന്നു. ഇപ്പോൾ നോറയുമായി സംസാരിക്കുന്ന സമയത്ത് കുറ്റം ആർക്കുള്ളതാണെന്നറിയാമോ? അത് ജാസ്മിൻ അല്ല, പവർ ടീമിലെ ആർക്കുമല്ല, ജിന്റോയ്ക്കും സിജോയ്ക്കുമാണ്. ജിന്റോയെയും സിജോയെയും പോലെയുള്ള മനുഷ്യന്മാർ ഇവിടെ ഉള്ളിടത്തോളം ഇതുമല്ല ഇതിൻ്റെ അപ്പുറവും നടക്കും. അവരുടെ മുൻപിൽ നമ്മൾ തകർന്ന് തകർന്ന് വീണുകൊണ്ടേയിരിക്കും. ജിന്റോയുടെ ഭാഷയിൽ ചട്ടമ്പി ടീച്ചർ. ചട്ടമ്പി ടീച്ചർ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? ഒരിക്കലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെയ്യാൻ പാടില്ലാത്ത ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, ചെയ്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞു വന്ന് കരഞ്ഞിട്ട് അവസാനം എല്ലാത്തിൻ്റെയും കൂടെ കൺക്ലൂഷൻ കൊണ്ടുവന്ന് വെക്കുന്നത് ജിന്റോയുടെയും സിജോയുടെയും മേലാണ്. എന്താണ് അവർ ചെയ്തത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തിനകത്തൊന്നും ഈ രണ്ടാൾക്കാരും ഇടപെട്ടിട്ടേ ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇവർ വിളിച്ചു പറയുന്നത്? ഇതൊക്കെ പ്രേക്ഷക ലക്ഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും അവരിതിനെ എങ്ങനെ വിലയിരുത്തും എന്നുമുള്ളൊരു സാമാന്യ ബോധമുണ്ടായിരുന്നുവെങ്കിൽ ഇത്തരം തോന്നിയാസങ്ങളൊന്നും വിളിച്ചു പറയില്ലായിരുന്നു. എല്ലാം കാണിച്ചു കൂട്ടിയിട്ട് അവസാനം വന്നിട്ട് ഈ വിഷയവുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്ത രണ്ടാൾക്കാരുടെ മേലേക്ക് എല്ലാ പാപഭാരവും ഇറക്കി വെച്ച് രക്ഷപ്പെടുവാൻ ശ്രമിക്കുകയാണ്. വാസ്തവത്തിൽ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് കടുത്ത അനീതിയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് പറയാതിരിക്കുവാൻ കഴിയാത്തത് കൊണ്ട് പറയുകയാണ്. സിജോയെ റോക്കി തല്ലിയപ്പോൾ റോക്കിയെ അപ്പോൾ തന്നെ പുറത്തുവിട്ടു. സിജോയ്ക്ക് പരാതിയുണ്ടോ എന്ന് സിജോയോട് ചോദിച്ചില്ലല്ലോ. സിജോയ്ക്ക് പരാതിയില്ല എന്ന് സിജോ പറയുകയും ചെയ്തു. എന്നിട്ടും റോക്കിയെ പുറത്താക്കിയല്ലോ. അപ്പോൾ റോക്കിക്കൊരു നീതിയും റസ്മിന് മറ്റൊരു നീതിയും. ഇടിയുടെ തൂക്കം നോക്കിയിട്ടാണോ ബിഗ് ബോസ് ആൾക്കാരെ നിർത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്? അവരുടെ തലയിൽ ആ ഹെൽമറ്റ് ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഒരുപക്ഷെ അവർക്കും ഇപ്പോൾ ഇഞ്ചുറിയുമായിട്ട് ഏതെങ്കിലും ആശുപത്രിയുടെ ഒഴിഞ്ഞ മൂലയിൽ പോയി കിടക്കാമായിരുന്നു. അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ വീണ്ടും ഇവിടെ കളിച്ചോളൂ, വേണമെങ്കിൽ നിങ്ങൾക്ക് ജയിച്ച് കപ്പുമെടുക്കാം. ഫിസിക്കൽ അസോൾട്ട് നടത്തുവാൻ പാടില്ല, അങ്ങനെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയാൽ ആ സമയത്ത് പുറത്താക്കും എന്നാണ് നിയമപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് ശരി തന്നെയല്ലേ ബിഗ് ബോസ്? അതോ ഫിസിക്കൽ അസോൾട്ടിന് വിധേയനായിരിക്കുന്ന വിധേയയായിരിക്കുന്ന വ്യക്തി കംപ്ലൈന്റ് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ പുറത്താക്കുകയുള്ളൂ? റസ്മിനെ ഉൾപ്പെടെയുള്ള പവർ ടീം അധികാരികൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു ഗസ്റ്റാണ് ആജ്ഞാപിച്ചിരിക്കുന്നത്, നിങ്ങൾ എല്ലാവരും വന്ന് ഇവിടെ ഇരിക്കുക, ഒരു പ്രോഗ്രാം ഉണ്ട് എന്ന്. അത് പറയുവാൻ വേണ്ടി ചുമതലപ്പെടുത്തി ഹോട്ടൽ മാനേജ്മെന്റിന്റെ മുൻപിലേക്ക് ജാസ്മിനെ വിടുകയും ചെയ്യുകയാണ്. അങ്ങനെ വിടുന്ന സമയത്ത് മറുപടി പറയണം. ഒന്നുകിൽ ഞങ്ങൾ വരില്ല, അല്ലെങ്കിൽ ഞങ്ങൾ വരാം, എന്തെങ്കിലും ഒന്ന് പറയണം. കേട്ടിട്ട് കേൾക്കാത്ത രീതിയിൽ നിൽക്കുകയാ. എത്രയോ പ്രാവശ്യം ജാസ്മിൻ ഓരോരുത്തരുടെയും പുറകിന് നടന്നിട്ട് പട്ടി കുരച്ചുകൊണ്ട് നടക്കുന്നത് പോലെ കുരയ്ക്കുകയാണ്. ജാസ്മിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിക്ക് കൊടുക്കുന്ന വില പോലും കൊടുക്കാതെ അവരെ പുച്ഛിച്ച് പരിഹസിച്ച് ചിരിക്കുകയായിരുന്നു അൻസിബയും റസ്മിനും നോറയും ഒക്കെ. പിന്നെ അവരെ ആ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ഒരു മാർഗമേ ഉള്ളൂ എന്ന് കണ്ടു. ജാസ്മിൻ ചെയ്തത് തെറ്റാണ്, ഗ്യാസ് ഓഫാക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ ഗ്യാസ് ഓഫ് ചെയ്ത ആ സമയത്ത് അടി വീണു കഴിഞ്ഞു. ഒടുവിൽ എല്ലാത്തിന്റെയും കുറ്റം യാതൊരു കാര്യത്തിലും ഇടപെടാതിരുന്ന സിജോയ്ക്കും ജിന്റോയ്ക്കും അവരിവിടെ ഉള്ളിടത്തോളം കാലം ഇതിന്റെ അപ്പുറത്ത് സംഭവിക്കും. എന്തോ അവർ സ്ക്രൂ ചെയ്ത് വിട്ടതുപോലെയാ. ഒരു കാര്യം സമ്മതിച്ചു, ജിൻ്റോയും സിജോയും ഒക്കെ അവിടെ ഉള്ളിടത്തോളം നമ്മൾ അവരുടെ മുമ്പിൽ തകർന്ന് തകർന്ന് വീണുകൊണ്ടേയിരിക്കും. അത് സത്യമാ. നിനക്കൊന്നും രക്ഷപ്പെടാനുള്ള ഒരു സാധ്യതയും ഒരു പഴുതും ഈ ആൾക്കാർ തരുമെന്ന് ഒരു തരത്തിലും പ്രതീക്ഷിക്കരുത്. ഈ വാക്കുകൾ പറയുന്നത് നോറയോടാണ് റസ്മിൻ. ശരിക്കും റസ്മിന് ജിൻ്റോയോട് മാത്രമാണ് പ്രശ്നമുള്ളത്, സിജോയോട് യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ സിജോയോട് പ്രശ്നമുള്ള ആളാണ് അവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന നോറ. അപ്പോൾ നോറയ്ക്കൊന്ന് സുഖിക്കണമെന്നുണ്ടെങ്കിൽ സിജോയുടെ പേര് കൂടി ഇൻക്ലൂഡ് ചെയ്തേ പറ്റുള്ളൂ. എജ്ജാതി ഗെയിമാണ് ഇതിൻ്റെയൊക്കെ. ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ച് കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റൻസി പട്ടമെടുത്ത് ഋഷിയുടെ തലയിലോട്ട് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു ഉപദേശം കൊടുത്തിരുന്നു, തെറ്റു പറ്റിയാൽ തെറ്റാണ് എന്ന് സമ്മതിക്കണമെന്ന് ഋഷിയോട്. ആ സമയത്ത് പെട്ടെന്ന് ജിന്റോ അതിനൊരു മറുപടി അവിടെ വെച്ച് തന്നെ കൊടുത്തിരുന്നു. റസ്മിൻ ഇല്ലാത്ത സ്വഭാവവും അത് തന്നെയാണ്, തെറ്റു പറ്റിയാൽ ആ തെറ്റ് ഒരിക്കലും അംഗീകരിക്കില്ല, മറ്റൊരാളുടെ മുകളിൽ വെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആളാണ് റസ്മിൻ. ജിന്റോ പറഞ്ഞ ആ വാക്കുകൾ നൂറ് ശതമാനവും സത്യമാണ് എന്ന് റസ്മിൻ ഭായി ഇപ്പോൾ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.